ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് കെയർ ടിപ്പാണ്. അതായത് നമ്മുടെ മുഖത്തിൻ്റെ നിറം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണെന്ന് പറയുന്നത്. ഇതിനായിട്ട് നിങ്ങൾക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫക്റ്റീവാണ്, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് തൊലിയോടുകൂടി തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ചാണ് നമുക്ക് വേണ്ടുന്നത്. അതിനായിട്ട് ഏറ്റവും ഈസി ആയിട്ട് ഇതെങ്ങനെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ട് ഇത് അരച്ചെടുത്തതിന് ശേഷം നല്ലതുപോലെ ഒരു അരിപ്പയിൽ കൂടെ അത് പിഴിഞ്ഞെടുക്കാം. അല്ലെങ്കിൽ നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ ഈ തോരനൊക്കെ അരിയുന്ന സ്ക്രേപ്പേഴ്സ് ഉണ്ടല്ലോ, അതിലിങ്ങനെ വെച്ച് ഉരച്ച് ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞു കൊടുത്താലും ഇതിൻ്റെ നീര് കിട്ടും. എന്തായാലും രണ്ട് രീതിയിലാണെങ്കിലും ശരി, ഉരുളക്കിഴങ്ങിൻ്റെ നീര് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കണം. മിക്സിയിൽ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേസ്റ്റായിട്ട് അരയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അതായത് നമ്മളതിൻ്റെ പിഴിഞ്ഞ് നീരാണ് എടുക്കുന്നത്. നീരെടുത്തതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെക്കണം. മാറ്റി വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ മുകളിൽ ഒരു തെളിനീരും അടിയിൽ പൊട്ടറ്റോയുടെ ഒരു സ്റ്റാർച്ച് അതിങ്ങനെ അടിയിൽ വന്നിട്ടിങ്ങനെ കട്ടിയായിട്ട് ഒരു വൈറ്റ് കളറിലിങ്ങനെ തങ്ങി നിൽക്കും. ഓക്കെ, അങ്ങനെ ആ അത് ആ രീതിയിൽ ഇത് സെപ്പറേറ്റ് ആകുന്നവരെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഇത് സെപ്പറേറ്റ് ആവും. ആ സമയം വരെ നമ്മളത് മാറ്റി വെക്കണം. മാറ്റി വെച്ചതിന് ശേഷം ഇത് സെപ്പറേറ്റ് ആയി കഴിയുമ്പോൾ നമുക്കിതിനകത്തെ പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് മാത്രം മതി, ആ വെള്ളം വേണ്ട. ആ വെള്ളം നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അതിനുശേഷം ആ വെള്ള കളറിൽ നല്ല തിക്ക് ക്രീമി ആയിട്ട് ഏറ്റവും അടിയിൽ കിട്ടുന്ന ആ സ്റ്റാർച്ച് ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഈ ഫേസ് പാക്കിൽ ഉപയോഗിക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഒരു മുട്ടയുടെ വെള്ളയാണ്. മുട്ടയുടെ വെള്ളയും ഈ പറയുന്ന പൊട്ടറ്റോയുടെ സ്റ്റാർച്ചും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ ഉപയോഗിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മുട്ടയുടെ വെള്ളം ഒന്ന് മിക്സായി കിട്ടാൻ നല്ല സമയമെടുക്കുക. അത് നല്ല പത പോലെ അടിച്ച് പൊങ്ങത്തക്ക രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എങ്കിൽ മാത്രമേ അത് ഈ പറയുന്ന പൊട്ടറ്റോയുടെ സ്റ്റാർച്ചും ഒക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ആവത്തുള്ളൂ. അപ്പോൾ നന്നായിട്ടത് മിക്സ് ആക്കിയതിന് ശേഷം ഇനി നമുക്ക് അവസാനത്തെ ഇൻഗ്രീഡിയൻ്റാണ് വേണ്ടുന്നത്, ഗ്രീൻ ടീ. ഗ്രീൻ ടീ നിങ്ങൾക്ക് പാക്കറ്റിൽ, അതായത് ലൂസ് പൗഡറായിട്ട് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഗ്രീൻ ടീയുടെ ബാഗായിട്ട് മേടിക്കാൻ കിട്ടും. നിങ്ങൾക്ക് എന്തായാലും നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്ന അതിൻ്റെ പൊടിയാണ്. അപ്പോൾ ബാഗായിട്ടാണെന്നുണ്ടെങ്കിൽ അത് പൊട്ടിച്ച് അതിനകത്തെ ഒരു ബാഗിൻ്റെ പൊടി ചേർക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ അളവിൽ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് എന്താ പറയുക, ഇൻഗ്രീഡിയൻസ് എല്ലാം തങ്ങളിലൊന്ന് യോജിച്ച് റെഡിയായി കിട്ടും. ഇനി അത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്ലൈ ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എല്ലാ സാധനങ്ങളും ഒരേപോലെ തന്നെ മിക്സ് ചെയ്ത് ആയിക്കഴിഞ്ഞ ശേഷമാണ് നമ്മളത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇനി മുഖവും കഴുത്തും നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം, കഴുകി അതൊരു ടവൽ വെച്ച് ഡ്രൈ ചെയ്തതിന് ശേഷം ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഒരു ബ്രഷ് വെച്ചോ അല്ലെങ്കിൽ കൈ വെച്ചോ മുഖത്തും കഴുത്തിലുമായിട്ട് തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ഒരു ചെറിയ ലെയർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് ഡ്രൈ ആയി വന്നതിന് ശേഷം ഒരുപാട് ഡ്രൈ അല്ല, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ, ഒരു മൂന്നഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ എഗ് വൈറ്റ് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വരും. ആ ഡ്രൈ ആയി വരുന്ന സമയമാകുമ്പോൾ തന്നെ നമ്മൾ അടുത്ത ലെയർ ഇട്ട് കൊടുക്കുക. അങ്ങനെ രണ്ടോ മൂന്നോ ലെയർ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടുക. അപ്പോൾ ഒരു മൂന്ന് ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ എഗ്ഗ് വൈറ്റൊക്കെ നന്നായിട്ട് ഉണങ്ങി, എന്താ പറയുക, നല്ലതുപോലെ അത് ഇങ്ങനെ വലിഞ്ഞ് വരും. നമ്മുടെ സ്കിന്ന് നല്ലതുപോലെ വലിയുന്നത് നമുക്കറിയാൻ പറ്റും. അത് ഡ്രൈ ഡ്രൈ ആയി വരുമ്പോഴത്തേക്ക് ആ ഒരു പരുവാകുന്നവരെ വെക്കണം. നമ്മൾ ഈ പല ലെയർ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളിട്ട് കൊടുക്കുന്ന ലെയറിൻ്റെ തിക്നെസ് അനുസരിച്ചായിരിക്കും അത് ഡ്രൈ ആവുന്നത്. അതുകൊണ്ട് നമുക്ക് സ്പെസിഫിക് ആയിട്ടൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഡ്രൈ ആയി വരുന്നതാണ് ഇതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ അതുപോലെ തന്നെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം മുഖത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഡ്രൈനെസ്, ഒരുപാട് ഡ്രൈനെസ് ഒക്കെ മുഖത്തുള്ള ആളുകൾക്കാണെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയി വന്നതിന് ശേഷം കുറച്ച് വെള്ളം മുഖത്ത് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് തൊട്ട് കൊടുത്ത് അതൊന്ന് വെറ്റാക്കി ചെറുതെ നമ്മളൊന്ന് റബ്ബിംഗ് മോഷനിൽ മുഖം മസാജ് ചെയ്ത് കഴുകി കളഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ ഫേസ് പാക്ക് നമ്മൾ റിമൂവ് ചെയ്തത്. അപ്പോൾ ഇത് നിങ്ങൾ ഇതേപോലെ ഒന്ന് കഴുകി കളഞ്ഞ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. വളരെ എഫക്റ്റീവാണിത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എഗ്ഗ് വൈറ്റ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ സ്കിൻ ഡ്രൈനെസ് ഉള്ളവർക്കൊക്കെ ഒരു പക്ഷേ ഇത് കുറച്ചുകൂടി ഒന്ന് സ്കിൻ ഡ്രൈ ആക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു നല്ല മോയ്സ്ചറൈസർ, അത് നിങ്ങൾ എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ടിപ്പെന്ന് പറയുന്നത്. വളരെ ഈസിയാണ്, എഫക്റ്റീവാണ്. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് തവണ വെച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. റിസൾട്ട് കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള മറ്റ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank.